13-ാം നൂറ്റാണ്ടിൽ ചില കുതിരക്കുളമ്പടികളുടെ മുഴക്കത്തിൽ ലോകം വിറകൊള്ളുമായിരുന്നു. ഒരു യുദ്ധത്തിലും പരാജയമറിഞ്ഞിട്ടില്ലാത്ത ചെങ്കിസ് ഖാനും മംഗോളിയൻ സൈന്യവും പിന്നീട് അദ്ദേഹത്തിന്റെ പിൻഗാമികളും നയിച്ച മംഗോളിയൻ സൈന്യം ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തുടർച്ചയായ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിനായി മംഗോളിയയിലെ പുൽമേടുകളിൽ നിന്ന് തുടങ്ങി സൈബീരിയയിലെ മഞ്ഞു പുതച്ച സമതലങ്ങൾ മുതൽ പേർഷ്യയിലെ ചുട്ടുപൊള്ളുന്ന മണൽക്കാടുകൾ വരെയും ഇന്നത്തെ യുക്രൈനിലെ കിയേവിൻ്റെ മതിലുകൾ മുതൽ പല സാമ്രാജ്യങ്ങളായി ചിതറിക്കിടന്നിരുന്ന ചൈനയുടെ കവാടങ്ങൾ വരെയും വ്യാപിച്ചു കിടന്നിരുന്ന മംഗോളിയൻ പതാകകൾ യൂറേഷ്യൻ വൻകരകളിൽ ഉടനീളം പാറിപ്പറന്നുകൊണ്ടിരുന്നു. 13-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടെ യൂറേഷ്യയുടെ ഭൂരിഭാഗവും മംഗോളിയൻ ആധിപത്യത്തിലായി. ചെറുതും വലുതുമായ അനേകം രാജ്യങ്ങൾ തകർന്നു വീണു, നഗരങ്ങൾ അഗ്നിക്കിരയായി. മംഗോളിയരുടെ ശക്തിയെക്കുറിച്ചും സൈനിക ബലത്തെക്കുറിച്ചും യുദ്ധതന്ത്രങ്ങളെക്കുറിച്ചും അവരുടെ ക്രൂരതകളെക്കുറിച്ചും ഉള്ള കഥകൾ കാട്ടുതീ പോലെ ലോകമെമ്പാടും പടർന്നു. കുതിരസവാരിയിൽ അഗ്രഗണ്യരായിരുന്നു അവർ. കുതിരപ്പടയുടെ നീക്കങ്ങളിൽ സമാനതകൾ ഇല്ലാത്തവരും. ഒരു അമ്പ് പോലും തൊടുക്കുന്നതിന് മുമ്പ് തന്നെ രാജ്യങ്ങളുടെ മനോവീര്യം തകർക്കുന്ന മനഃശാസ്ത്രപരമായ യുദ്ധമുറകളിൽ വൈദഗ്ധ്യം ഉള്ളവരായിരുന്നു മംഗോളിയർ. തകർക്കാൻ കഴിയില്ലെന്ന് കരുതിയിരുന്ന കോട്ടകളെപ്പോലും അവരുടെ ഉപരോധ തന്ത്രങ്ങൾ തകർത്തു. അവരുടെ പേര് കേൾക്കുന്നത് തന്നെ പലയിടങ്ങളിലും എതിർപ്പുകളെ നിശബ്ദമാക്കി. പല രാജ്യങ്ങളും എതിർപ്പുകൾ ഇല്ലാതെ തന്നെ കീഴടങ്ങി. മംഗോളിയൻ കൊടുങ്കാറ്റ് കേവലം ഒരു അധിനിവേശമായിരുന്നില്ല, അതൊരു ഭീകര പ്രകൃതി ദുരന്തം പോലെയായിരുന്നു. അത് ലോക സംസ്കാരങ്ങളുടെ വിധി മാറ്റിയെഴുതുകയും ചരിത്രരേഖകളിൽ ചെങ്കിസ് ഖാന്റെ മംഗോളിയ എന്ന നാമം എന്നേക്കുമായി കൊത്തിവെക്കുകയും ചെയ്തു. എന്നാൽ ആകാശം മുട്ടെ നിൽക്കുന്ന ഹിമാലയത്തിനും അപ്പുറം നദികളുടെയും കോട്ടകളുടെയും രാജവംശങ്ങളുടെയും ഒരു ഭൂമിയുണ്ടായിരുന്നു. അതായിരുന്നു ഇന്ത്യ. മംഗോളിയർക്ക് ഒരിക്കലും കീഴടങ്ങാത്ത ഏഷ്യയിലെ ഒരേ ഒരു വൻ ശക്തി. 1206 ഡൽഹി സുൽത്താനേറ്റ് ഉദയം കൊണ്ടു. അവരായിരുന്നു ഡൽഹി കേന്ദ്രമാക്കി ഇന്ത്യ ഭരിച്ചിരുന്നത്, ഭൂരിപക്ഷ ഇന്ത്യയും. ഇൽത്തുമിഷ്, ബാൽബൻ, ഖൽജികൾ, തുഗ്ലക്കുകൾ തുടങ്ങിയ അധികാരികളുടെ ചരിത്രരേഖകളിൽ ഇന്നും മുഴങ്ങിക്കേൾക്കുന്ന പേരുകൾ നമുക്കറിയാം. തുർക്കി, അഫ്ഗാൻ ഭരണാധികാരികളായിരുന്നു ഈ ഡൽഹി സുൽത്താനേറ്റ് കെട്ടിപ്പടുത്ത ആളുകൾ. ഇന്ത്യ ഒരു ദുർബല സാമ്രാജ്യമായിരുന്നില്ല. മംഗോളിയർ കേട്ടിട്ട് പോലുമില്ലായിരുന്ന ആനപ്പടകളാലും അതിശക്തമായ കൽക്കോട്ടകളാലും സുരക്ഷിതമാക്കപ്പെട്ടതും തിരക്കേറിയ വ്യാപാര പാതകളാലും വൈവിധ്യമാർന്ന സംസ്കാരങ്ങളാലും സമ്പന്നമായ ഒരു രാജ്യമായിരുന്നു ഇന്ത്യ.
അതിൻ്റെ നഗരങ്ങൾ വാണിജ്യത്തിൻ്റെയും വിവിധ വിശ്വാസങ്ങളുടെയും രത്നങ്ങളായി നിലകൊണ്ടു എന്നത്തെയും പോലെ. അധിനിവേശത്തിൻ്റെ കൊടുങ്കാറ്റുകളെ പ്രതിരോധിക്കാൻ സജ്ജമായ മതിലുകൾ ആ നഗരങ്ങൾക്ക് കാവലൊരുക്കി. അതിർത്തിയിൽ പഞ്ചാബ് ഒരു കവചമായി മാറി. വടക്കു നിന്നുള്ള അധിനിവേശക്കാരുടെ നിരന്തരമായ കടന്നുകയറ്റങ്ങൾക്കെതിരെയുള്ള ആദ്യ പ്രതിരോധ നിരയായിരുന്നു പഞ്ചാബിനുണ്ടായിരുന്നത്. അവിടെ ഇന്ത്യയുടെ വിവിധ കവാടങ്ങളിൽ ശക്തമായ കാവൽ ഏർപ്പെടുത്തിയതിലൂടെയും ഏത് പ്രതിരോധത്തിനും തയ്യാറായി നിലകൊള്ളുന്നതിലൂടെയും പോരാട്ടത്തിനുള്ള ധൈര്യവും കടുത്ത ഇച്ഛാശക്തിയും ഡൽഹി സുൽത്താനേറ്റ് വിളിച്ചറിയിച്ചിരുന്നു മംഗോളിയൻ സൈന്യത്തോട്. 1221 ലോകം ഞെട്ടിവിറച്ച ഒരു സംഭവമുണ്ടായി. നിഷാപൂർ കൂട്ടക്കൊല എന്ന് നിങ്ങൾ കേട്ടിരിക്കും. ചെങ്കിസ് ഖാൻ യാതൊരു പ്രകോപനവുമില്ലാതെ മംഗോളിയൻ സാധു വ്യാപാരികളെയും തൻ്റെ മരുമകനെയും വധിച്ച ഇറാനിലെ ഖ്വാറാസ്മിയൻ ഷായെ വധിച്ചു. ആ സാമ്രാജ്യം മുച്ചൂടും കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിപ്പിച്ചു. ലോകം കണ്ട ഏറ്റവും വലിയ കൂട്ടക്കൊലകളിൽ ഒന്ന്. പിന്നീട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ഷായുടെ മകൻ ജലാലുദ്ദീനെ പിന്തുടർന്ന് ഇന്നത്തെ പാകിസ്ഥാനിലെ പഞ്ചാബിലേക്ക് എത്തിയപ്പോൾ ആ ഭൂമി വിറകൊണ്ടു. സിന്ധു നദീതീരത്ത് നടന്ന ബാറ്റിൽ ഓഫ് ഇൻഡസ് എന്ന യുദ്ധത്തിൽ ചെങ്കിസ് ഖാനുമായി ഏറ്റുമുട്ടിയ ജലാലുദ്ദീൻ പരാജയം ഉറപ്പായപ്പോൾ സിന്ധു നദിയിലേക്ക് ചാടി നീന്തി മറുകര കയറി. അയാളെ നദി കടന്നും അപരിചിതമായ ഭൂമിയിലേക്ക് പിന്തുടരേണ്ട കാര്യമില്ല എന്ന് ചെങ്കിസ് ഖാൻ തീരുമാനിച്ചു. അദ്ദേഹം അവിടെ തുടർന്നു നിന്നില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ നിഴൽ ആ അതിർത്തിയിൽ തങ്ങി നിന്നിരുന്നു. തുടർന്നുള്ള ഒരു നൂറ്റാണ്ടിലധികം കാലം ചഗതായ് ഖാനേറ്റിലെ കുതിരപ്പടയാളികളും ഭീകരന്മാരായ കരൗനാസ് പോരാളികളും ഉൾപ്പെടെ മംഗോളിയൻ സൈന്യത്തിൻ്റെ തിരമാലകൾ ഒന്നൊന്നായി ഇന്ത്യയിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ടിരുന്നു. 106 വർഷത്തോളം തുടർച്ചയായി. 1221 മുതൽ 1327 വരെ ഡസൻ കണക്കിന് അധിനിവേശങ്ങൾ ഇന്ത്യക്ക് നേരെ വന്നുകൊണ്ടിരുന്നു. തകർക്കുക, കൊള്ളയടിക്കുക, സമ്പത്ത് അപഹരിക്കുക, ചിലപ്പോഴൊക്കെ കീഴടക്കുക എന്ന സ്വപ്നവുമായിരുന്നു മംഗോളിയൻ സൈനിക നീക്കങ്ങളുടെ ലക്ഷ്യങ്ങൾ. വടക്കു നിന്നുള്ള മംഗോളിയൻ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചപ്പോൾ ഇന്ത്യൻ നഗരങ്ങൾ ആ തീയും വാളുകളെയും നേരിടാൻ തയ്യാറായി നിന്നു. ഖുത്ലത് ഖാജ, തരാഖായ്, തർമാ ഷിറിൻ തുടങ്ങിയ സൈന്യാധിപന്മാർ ഈ നിരന്തരമായ പോരാട്ട ചരിത്രത്തിൽ തങ്ങളുടെ പേരുകൾ മധ്യകാല ഇന്ത്യൻ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മംഗോളിയൻ ആക്രമണങ്ങൾ ഇന്ത്യയുടെ മധ്യകാല ചരിത്ര രേഖകളിൽ ഭീതി പടർത്തുകയും ഡൽഹി സുൽത്താനേറ്റിന്റെ ശക്തി പരീക്ഷിക്കുകയും ചെയ്തിരുന്നു.
എന്നാൽ ഇന്ത്യ കീഴടങ്ങിയില്ല. ഇന്ത്യയിലേക്കുള്ള മംഗോളിയൻ അധിനിവേശങ്ങൾ ഏകദേശം 106 വർഷം നീണ്ടുനിന്നു, 1221 മുതൽ 1327 വരെ. ഇൽത്തുമിഷിന്റെ നയതന്ത്രം മുതൽ അലാവുദ്ദീൻ ഖിൽജിയുടെ രൂക്ഷമായ തിരിച്ചടികൾ വരെ മംഗോളിയൻ കൊടുങ്കാറ്റിനെതിരെ സുൽത്താനേറ്റ് ഉറച്ചുനിന്നു. ഗിയാസുദ്ദീൻ ബാൽബൻ അതിർത്തികൾ സുരക്ഷിതമാക്കുകയും അധിനിവേശത്തെ പ്രതിരോധിക്കാൻ ശക്തമായ കോട്ടകൾ നിർമ്മിക്കുകയും ചെയ്തു. ജലാലുദ്ദീൻ ഖിൽജി ആവട്ടെ നയതന്ത്രവും യുദ്ധവും സമർത്ഥമായി സംയോജിപ്പിച്ച് അതിർത്തി കാത്തുസൂക്ഷിച്ചു. തുടർന്ന് വന്ന അലാവുദ്ദീൻ ഖിൽജിയുടെ സൈന്യം 1297-ൽ ജരൻ മഞ്ചൂർ എന്ന് അറിയപ്പെട്ടിരുന്ന ഇന്നത്തെ ജലന്ധറിൽ, 1299-ൽ യമുനാ തീരത്ത് നിന്നും 10 കിലോമീറ്റർ ദൂരെയുള്ള കിലയിലും വെച്ച്, ഈ രണ്ട് സ്ഥലത്തും വെച്ച് മംഗോളിയൻ പടയെ തകർത്ത് തരിപ്പണമാക്കി. ഇന്ത്യയെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് അദ്ദേഹം തെളിയിച്ചു, പ്രഖ്യാപിച്ചു. കിലിയിൽ നടന്ന ആ പോരാട്ടത്തിൽ സഫർ ഖാന്റെ ധീരത ചരിത്രത്തിൽ ഇടം പിടിച്ചു. സുൽത്താന്റെ ഉത്തരവ് മറികടന്ന് മംഗോളിയരെ തുരത്തി പിറകെ പോയ സഫർ ഖാൻ തന്റെ അവസാന ശ്വാസം വരെ പൊരുതി എങ്കിലും മംഗോളിയൻ യുദ്ധതന്ത്രമായ പിൻവലിഞ്ഞുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ഇതിഹാസങ്ങളിൽ ഇടം പിടിച്ച ഒരു രക്തസാക്ഷിയായി മാറി. പിന്നീട് മംഗോളിയരുടെ അടുത്ത തരംഗം ഡൽഹിയിലേക്ക് ഇരച്ചു കയറിയപ്പോൾ അവരെ തുരത്താൻ ഗിയാസുദ്ദീൻ തുഗ്ലക് ഉദയം ചെയ്തു. അദ്ദേഹം തലസ്ഥാനം സുരക്ഷിതമാക്കുകയും സുൽത്താനത്തിന്റെ അതിജീവനം ഉറപ്പാക്കുകയും ചെയ്തു. നയതന്ത്രത്തിലൂടെയും കോട്ടകളിലൂടെയും രക്തം ചിന്തിയ യുദ്ധഭൂമികളിലൂടെയും ഇന്ത്യയുടെ ഭരണാധികാരികൾ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു പ്രതിരോധ പാരമ്പര്യം കെട്ടിപ്പടുത്തു. മംഗോളിയരുടെ ഭീഷണി നിലനിൽക്കെ തന്നെ തകരാതെ ഉറച്ചുനിന്ന ഒരു സാമ്രാജ്യമായി ഇന്ത്യ മാറി. ഇന്ത്യയുമായുള്ള യുദ്ധത്തിൽ മംഗോളിയൻ സൈന്യത്തിനും വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഏകദേശം 20,000-ത്തോളം മംഗോളിയൻ സൈനികർ ഡൽഹിയുമായുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരുടെ 10,000-ത്തോളം പോരാളികളെ തടവുകാരായി പിടിക്കുകയും ഡൽഹിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അവരെ ഡൽഹിയിലെ മംഗോൾപുര എന്നറിയപ്പെടുന്ന കോളനിയിൽ താമസിപ്പിച്ചു. ക്രമേണ യുദ്ധ തടവുകാർ നഗരത്തിന്റെ ഭാഗമായി മാറുകയും ഇന്ത്യയുടെ വൈവിധ്യമാർന്ന സമൂഹത്തിൽ സാവധാനം ലയിച്ചു ചേരുകയും ചെയ്ത ഒരു സ്ഥലമാണ് ഇന്നത്തെ ഡൽഹിയിലെ മംഗോൾപുര. എന്നാൽ സുൽത്താനേറ്റിന്റെ മറുപടി എപ്പോഴും കരുണയുടേത് ആയിരുന്നില്ല. ഭാവിയിലെ അധിനിവേശങ്ങളെ തടയാൻ ഉറച്ച തീരുമാനമെടുത്ത അലാവുദ്ദീൻ ഖിൽജി തടവിലാക്കപ്പെട്ട പല മംഗോളിയൻ തടവുകാരെയും കൂട്ടക്കൊല ചെയ്യാൻ ഉത്തരവിട്ടു. മംഗോളിയൻ സൈന്യത്തിൽ ഉടനീളം പ്രതിധ്വനിച്ച ഭീകരമായ ഒരു മുന്നറിയിപ്പായിരുന്നു അവ. തുടർന്നും ആക്രമിക്കാനാണ് ഭാവമെങ്കിൽ ഒറ്റ ഒരാളില്ലാതെ പിടിയിലായ എല്ലാ മംഗോളിയരെയും കൂട്ടക്കൊല ചെയ്യും എന്ന മുന്നറിയിപ്പ്. സുൽത്താന്റെ ആ തന്ത്രം ഫലിച്ചു. അത് ശത്രുക്കളെ അകറ്റി നിർത്തുന്ന ഒരു മെസ്സേജായി മാറി. അതിജീവന ശേഷിയിലൂടെയും ഉരുക്കുപോലെയുള്ള നിശ്ചയദാർഢ്യത്തിലൂടെയും ഡൽഹി കേവലമൊരു തലസ്ഥാനം എന്നതിലുപരി ഇന്ത്യയുടെ ഒരു കവചമായി മാറി. സുൽത്താന്റെ ഈ ശക്തമായ പ്രതിരോധം കാരണം ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ വലിയ വിജയങ്ങൾ കീഴടക്കിയ മംഗോളിയർക്ക് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഹൃദയഭാഗത്തേക്ക് ഒരിക്കലും ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുവാൻ സാധിച്ചിരുന്നില്ല.
എന്തുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ജേതാക്കൾ ഇന്ത്യയിൽ കാലിടറി വീണത്? ഉത്തരം ഈ മണ്ണിൽ തന്നെയാണുള്ളത്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം പ്രതിരോധത്തിന്റെ ഒരു കോട്ടയാണ്. കടുത്ത ചൂടും കാലവർഷവും കുത്തിയൊഴുകുന്ന ഹിമാലയൻ നദികളുടെ നൂലാമാലകളും മംഗോളിയൻ കുതിരപ്പടയുടെ താളം തെറ്റിച്ചു. കുതിരപ്പുറത്ത് അതിവേഗത്തിൽ സഞ്ചരിച്ചിരുന്ന മംഗോളിയൻ പോരാളികൾ ഇന്ത്യയിൽ തളർന്നലയുന്ന വഴിയാത്രക്കാരെ പോലെയായി. മധ്യേഷ്യയിലെ വിശാലമായ പുൽമേടുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയിലെ കോട്ട കെട്ടിയ നഗരങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ നിലകൊണ്ടു. കൽമതിലുകളും കോട്ടകളും കെണികൾ വച്ച കിടങ്ങുകളും ഉപരോധങ്ങളെ പ്രതിരോധിച്ചപ്പോൾ ആനപ്പടകളുടെ ചിഹ്നം വിളിയിലും അലർച്ചയിലും മംഗോളിയൻ കുതിരപ്പടയുടെ കുതിരകളും അവയിലേറിയ അതിപ്രശസ്തരായ മംഗോളിയരുടെ അമ്പെയ്ത്തുകാരും ചിതറിയോടി. ആനപ്പട മംഗോളിയർ നേരിട്ട ഏറ്റവും വലിയ പരീക്ഷണമായിരുന്നു. ഭരണാധികാരികളുടെ നേതൃത്വ പാടവവും ഇതിൽ പ്രധാനമായിരുന്നു. അലാവുദ്ദീൻ ഖൽജിയെ പോലെയുള്ള ഭരണാധികാരികൾ അങ്ങേയറ്റം കൃത്യതയോടെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും ഡൽഹിയെ പ്രതിരോധത്തിന്റെ കോട്ടയാക്കി മാറ്റുകയും ചെയ്തു. ഇതേസമയം മംഗോളിയർക്കിടയിലെ ആഭ്യന്തര തർക്കങ്ങളും പേർഷ്യയിലെയും ചൈനയിലെയും യുദ്ധങ്ങളും ഇന്ത്യയുടെ അതിർത്തികളിൽ നിന്നുള്ള അവരുടെ ശ്രദ്ധ തിരിച്ചുവിട്ടു. എല്ലാത്തിലും ഉപരിയായി യുദ്ധസാമഗ്രികൾ എത്തിക്കുന്നതിലുള്ള ലോജിസ്റ്റിക്കൽ വെല്ലുവിളികൾ മറികടക്കാൻ അവർക്ക് സാധിച്ചില്ല. അപരിചിതമായ ഭൂപ്രദേശങ്ങളിലൂടെയുള്ള നീണ്ട വിതരണ ശൃംഖലകൾ ഭക്ഷണവും മറ്റും എത്തിക്കുന്ന ആ അജയ്യ സേനയുടെ കരുത്ത് ചോർത്തിക്കളഞ്ഞു. അങ്ങനെ ഇന്ത്യയിൽ മംഗോളിയൻ കൊടുങ്കാറ്റിന് തുല്യമായ എതിരാളിയെ ലഭിച്ചു. സുൽത്താന്റെ കവചം തകരാതെ നിൽക്കുകയും ഇന്ത്യ മംഗോളിയരിൽ നിന്ന് സുരക്ഷിതമായിരിക്കുകയും ചെയ്തു. മംഗോളിയർ ചൈനയും പേർഷ്യയും റഷ്യയും കീഴടക്കി. പക്ഷേ ഇന്ത്യ വഴങ്ങാതെ നിന്നു. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അധിനിവേശ കൊടുങ്കാറ്റിനെതിരെ ഇന്ത്യ ഉറച്ചു നിന്നു. ധീരതയിലൂടെയും തന്ത്രങ്ങളിലൂടെയും അതിജീവന ശേഷിയിലൂടെയും ഡൽഹി സുൽത്താനേറ്റ് ഭരണാധികാരികൾ ആ വേലിയേറ്റത്തെ തിരിച്ചയച്ചു. മംഗോളിയർക്ക് ഈ മണ്ണിൽ മുറിപ്പാടുകൾ അവശേഷിപ്പിക്കാൻ സാധിച്ചു എങ്കിലും ഒരിക്കലും ഇവിടെ അവരുടെ ആധിപത്യം ഉറപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ തടുക്കാനാവാത്ത ആ വൻ സൈനിക ശക്തിയെ തടഞ്ഞു നിർത്തിയ അപൂർവം രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ മാറി. തകരാത്ത കവചമായി, അനശ്വര പാരമ്പര്യമായി ഇന്നും നിലനിൽക്കുന്നു. ജയ് ഹിന്ദ്.